സനിയ ഒന്നുകൂടെ പാട് jigam thankam.
jigam thankam പാടി മണ്ണ് മലബാറിൽ പണ്ടകണം എള്ളൂടൽ പടവടി
ആ, സ, ഗ, പ. ഇപ്പൊ സനിയ പാടിയിട്ടുള്ളത് എല്ലാവരും ഒന്ന് കേൾക്കട്ടോ. ശ്രുതി മൂന്നിലാണ്. ആ, jigam thankam പതി മണ്ണ് മലബാറിൽ പണ്ടാകണം. ഈ ശ്രുതിയിലാണ് ഇപ്പൊ സനിയ പാടിയിട്ടുള്ളത്. സനിയ, ഈ പാട്ട് ഈ ഒരു ശ്രുതിയിൽ കംപ്ലീറ്റ് ആയിട്ട് പാടാൻ കഴിയുമോ?
ഒന്നില്ല.
<laughs> അടിപൊളി. അതൊരു തിരിച്ചറിവ്, അതൊരു അറിവ് തന്നെയാണ്. അല്ലെങ്കിൽ അത്ര കാര്യം ഇപ്പം പഠിച്ചല്ലോ. കാരണം ഏത് ശ്രുതിയിൽ പാടിയാലാണ് ആ പാട്ട് കംപ്ലീറ്റ് ആക്കി പാടാൻ പറ്റുക എന്നുള്ളത് അത് നല്ലൊരു കിട്ടൽ തന്നെയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ശ്രുതി കുറക്കണം. അപ്പൊ മോള് പാടിയ മൂന്നിലാണ് കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുക. അഫ്നാൻ, പിന്നെ അദ്നാൻ, റിഫ, എല്ലാവരും ശ്രദ്ധിക്കുക. jigam thankam jigam thankam പതി മണ്ണ്, അവിടെ നിന്നാണ് പാട്ട് വരുന്നത്. അപ്പൊ ആ ശ്രുതി കുറച്ച് നമ്മൾ താത്തി പോയിക്കുക. മൂന്നുള്ളത് ശ്രുതി രണ്ടൊക്കെ ആക്കി നോക്കുക. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പാട്ടിൽ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ട്യൂൺ വരുന്നുണ്ട്. അതായത് ഊക്കുമുത്ത് വള്ളുവരും കൊതിച്ചേ, ഇത്ര പിച്ചൊക്കെ വരുന്നുണ്ട്. എനിക്ക് വല്ല പാടാൻ വലിയ പ്രയാസമുണ്ട് കേട്ടോ, വോയിസ് അടഞ്ഞ് കിടക്കുക. ആ ആ അപ്പൊ നമുക്ക് ശ്രുതി കുറച്ച് താത്തിയിട്ട് 2 അല്ലെങ്കിൽ 1.5 പിടിക്കാം. ആ jigam thankam പതി മണ്ണ് മലബാറിൽ പണ്ടാകണം. അതിലൊന്ന് പാടിക്ക സനിയ.
jigam thankam പതി മണ്ണ് മലബാറിൽ പണ്ടകണം എള്ളൂടൽ പടവടി മോടി ഗമ ജഗ പട കൊടുവിങ്ങളാറുമൂറി തരമില്ല പെരുനിറക്കി പെറിയ പേരി.
ഇപ്പൊ ശ്രുതി ഒന്നരയിലാണ് പിന്നെ സനിയ പാടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ആവുമ്പോ അതിന്റെ ഊക്ക് മൂത്ത് ആ ഭാഗം ഒന്ന് പാടിക്ക സനിയ.
മൂത്ത് വള്ളുവരം കുറിച്ചേ പോറ്റി മലബാറത്ത് കുറിച്ചേ.
ഓക്കെ ഓക്കെ, അവിടെ കേട്ടെ. ഈ ശ്രുതിയിലാവുമ്പോ സനിയക്ക് ആ ഊക്ക് മൂത്തൊക്കെ മാക്സിമം എത്തുന്നുണ്ട്. ഇനി നേരെ ഇനി ഒരു കട്ടിക്കാക്കിയാലും വലിയ പ്രശ്നമല്ല. jigam thankam പതി മണ്ണ് മലബാറിൽ പണ്ടാകണം. അതിലാണെങ്കിലോ ഊക്ക് മുത്ത് വള്ളുവരും, അങ്ങനെ ആകുമ്പോ ശ്രുതി ഒന്നിക്കെത്തും. ഊക്ക് മുത്ത് വള്ളുവരും അന്ന് പഠിക്ക സനിയ.
മുത്ത് വള്ളുവാരം കുതിച്ചേ.
Okay okay. ഈ ഒരു ശ്രുതിയിൽ പാട്ട് എന്താ പറയാ, ട്യൂണും കാര്യങ്ങളും ആ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ബെറ്റർ ആക്കാണ്ട്, എന്നാലും ശ്രുതി വെച്ച് നോക്കുമ്പോൾ 1 1.5 കേട്ടോ. അവിടെ നോട്ട് ചെയ്ത് വെച്ചോ. ഒന്നെങ്കിലും ഒന്നിൽ പാടാം, ഒന്നിൽ പാടിയാൽ സേഫാണ്. 1.5 ആവുമ്പോൾ കുറച്ചൊരു സ്ട്രെയിൻ ഉണ്ടാവും ചിലപ്പോൾ. വോയിസ് ഓക്കെ ആണെങ്കിൽ ഒന്നരയിലും പാടാം. അപ്പൊ അങ്ങനെയാണ് ശ്രുതി സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പൊ മോൾ ആദ്യം പാടിയത് മൂന്നിലാണ്. മൈക്ക് ഓഫ് ആക്ക്, മൈക്ക് ഓഫ് ആക്ക്. ആ jigam_thankam, അതാണ് മൂന്നില്. ഒന്നിലാണെങ്കിൽ ആ jigam_thankam പതി മണ്ണ്. അപ്പൊ നമ്മൾ ഓരോ പാട്ടും ശ്രുതി നോട്ട് ചെയ്യൽ അല്ലെങ്കിൽ ശ്രുതി മനസ്സിലാക്കൽ ഇങ്ങനെയാണ്. pitch കൂടിയ പാട്ടുകളാണെങ്കിൽ നമ്മൾ ശ്രുതി ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. പിന്നെ അതിന്റെ എല്ലാ ഭാഗങ്ങളും പാടി നോക്കണം. പിന്നെ തുടക്കത്തിൽ pitch കുറയാനും പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം ശ്രദ്ധിക്കാൻ. ഓക്കെ.